ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കണ്ണാടി മാറ്റി ലെൻസ് എങ്ങനെ വെക്കാം എന്നുള്ളതാണ്. എന്നെ പോലെ ഷോർട്ട് സൈറ്റ് ഉള്ളവരൊക്കെ സ്ഥിരമായിട്ട് ലെൻസ് വെക്കുന്നവരുണ്ടാവും. ചിലർ ലൈക്ക് പ്ലെയിൻ ലെൻസ് ഫങ്ഷൻസിനൊക്കെ വെക്കുന്നവരുണ്ടാവും. ഞാൻ സ്ഥിരമായി ലെൻസ് വെക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളിന്ന് ലെൻസ് വെക്കാനായിട്ടാണ് പോകുന്നത്. സോ കേസ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് മൂന്നാല് കേസ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ ലോഷൻ മേടിക്കുമ്പോൾ കിട്ടും, അല്ലാണ്ട് ലെൻസ് മേടിക്കുമ്പോഴൊക്കെ കിട്ടുമല്ലോ. ഓക്കെ, സോ ഇനിയിപ്പം നമുക്ക് ലെൻസ് വെക്കണം. ഇതിലെ പ്രധാന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കണ്ണ് ഭയങ്കര ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്യും. ലെൻസ് നമ്മളിങ്ങനെ എടുക്കുക. ചിലരിപ്പോൾ മറ്റൊരു ഒരു ചെറിയ സ്റ്റിക്ക് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് സ്ഥിരമായിട്ട് ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് ലെൻസ് വെക്കുന്ന ഒരാളാണ്. ഞാൻ സ്ഥിരമായിട്ട് കൈ വെച്ചിട്ടാണ് ലെൻസ് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെൻസ് വെക്കാനായിട്ട് ഇങ്ങനെ എടുത്തിട്ട് മുടി ഫ്രണ്ടിലോട്ട് വരാതെ നോക്കണേ. ഓക്കെ, ഫസ്റ്റ് കണ്ണിൽ വെച്ചു. ആൻഡ് ഇനി അടുത്ത കണ്ണിൽ വെക്കുകയാണ്. ഭയങ്കര ഇതായിട്ട് വെക്കണം, കണ്ണിങ്ങനെ എരിയും, അതാണ് നമ്മുടെ പ്രധാന പ്രശ്നം. അല്ലാ, കുഴപ്പമില്ല ഗൈസ്, കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്. ഓ ഓക്കെ, കുഴപ്പമില്ല. എന്താ പറയുക, ചിലപ്പോൾ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. ഞാൻ യൂഷ്വലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് എത്ര കണ്ണിന് നല്ലതാണെന്ന് പറയാനില്ല, ഞാൻ ഞാൻ ലോഷൻ തന്നെയാണ് കൂടുതലും ഇതാക്കുന്നത്. പിന്നെ ഞാൻ എവിടെ പോയാലും എൻ്റെ സ്പെക്സും എൻ്റെ ലെൻസും കൊണ്ടുപോകും. കാരണം നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് കണ്ണിൽ വല്ല പൊടി പോകുന്നതൊക്കെയെന്ന്. പിന്നെ ഒരു എനിക്ക് തോന്നുന്നു നയൻ ടു ടെൻ അവേഴ്സിൽ കൂടുതൽ സാധനം വെക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഈ കണ്ണിൻ്റെ ഇറിറ്റേഷൻ പൂർണ്ണമായിട്ട് തന്നെ മാറിയിട്ടില്ല, ഒരു ഇച്ചിരി സമയം എടുക്കും മാറാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലെൻസ് വെച്ചിരിക്കുന്നു ഗൈസ്. പക്ഷെ കണ്ണാടി മാറ്റിയിട്ട് ലെൻസ് വെക്കുമ്പോൾ എനിക്ക് തന്നെ വേറൊരു ഫീലാണ്. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ. നിങ്ങളൊക്കെ ശ്രമിച്ച് നോക്കുക. പ്ലെയിൻ ലെൻസൊക്കെ വെക്കുന്നവരുണ്ട്. ഞാൻ പണ്ടൊരു കളർ ലെൻസ് വെച്ചിട്ട് ഭയങ്കര കോമഡി ആയി പോയിട്ടുള്ളതാണ് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ പേടിയാവുന്നു. ഒരു ഒരു ഹണി ഷെയ്ഡായിരുന്നു ആ ലെൻസിന്. അത് എൻ്റെ കണ്ണിൽ വരുമ്പോൾ പേടിയാവുമായിരുന്നു. പിന്നെ ട്രാൻസ്പെറൻറ്റിലേക്ക് മാറി, ഇപ്പോൾ ശരിയായി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെന്താണ് ഇതിലിപ്പോൾ ഷെയർ ചെയ്യാൻ പാകത്തിനൊന്നുമില്ല. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ഇതിൽ വേണമെങ്കിൽ ലെൻസിൻ്റെ സൊല്യൂഷൻ നമുക്ക് കാണിക്കാം. കൂടുതലും അക്വാ ലെൻസിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഈ അക്വാ സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സൊല്യൂഷൻ മേടിച്ചു. ഇതും കുഴപ്പമില്ല. അക്വാ ലെൻസ് ആണ് കുറച്ചും കൂടി ഞാൻ വളരെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെന്താണ്, ഓക്കെ, ലെൻസ് വെച്ചു. ഞാൻ പൊതുവേ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെ വെക്കലില്ല. പുറത്തൊക്കെ പോകുമ്പോൾ സ്ഥിരം വെക്കും. വർക്ക് ഫ്രം ഹോമിൻ്റെ ടൈമിൽ മീറ്റിങ്സിൽ മാത്രം ചിലപ്പോൾ വെക്കും, അല്ലാത്തപ്പോൾ വെക്കലുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്. ഇനി അടുത്ത വീഡിയോ എന്ത് ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കോണ്ടന്റ് കിട്ടാൻ എന്ത് പാടാണ് ഗൈസ്. Okay, bye bye.